പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാർ തകർന്ന് തരിപ്പണമാകാൻ 10 വർഷത്തെ കണക്കുകളൊന്നും വേണ്ട എന്നാണ് പറയുന്നത്. വെറും ഒരു മാസത്തെ സംഭവങ്ങളിൽ തന്നെ ഭരണം നഷ്ടപ്പെട്ട് ചുരുങ്ങിയ സീറ്റുകളിലേക്ക് കൂപ്പുകുത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്നത്. അതായത് കേരളത്തിൽ ഇനി തെരഞ്ഞെടുപ്പിന്റെ കാലമാണ്. ആദ്യം തദ്ദേശ തെരഞ്ഞെടുപ്പും പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കും. കേരളം ആര് ഭരിക്കണം എന്നുള്ളതിൻ്റെ ഒരു സെമി ഫൈനലായിട്ടാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ കണ്ടിരുന്നത്. അതുകൊണ്ട് മൂന്ന് മുന്നണികളും ആദ്യം തന്നെ കച്ച കെട്ടിയിറങ്ങിയിരിക്കുകയാണ്. UDFിനെ സംബന്ധിച്ചിടത്തോളമാണ് വരുന്ന തെരഞ്ഞെടുപ്പുകൾ നിലനിൽപ്പിൻ്റേതായി മാറിയിട്ടുള്ളത്. 2 തവണ ഭരണമില്ല, മൂന്നാം തവണയും കൈവിട്ടാൽ കേരളത്തിൽ UDF എന്ന മുന്നണി തന്നെ ചിതറിപ്പോകും. കോൺഗ്രസിനവിടെ പ്രസക്തി ഇല്ലാതെയാകും. മൂന്നാമതും പിണറായി വിജയൻ വരുന്നതിനെ സന്തോഷത്തോടെയാണ് BJP കാണുന്നത്. കാരണം കോൺഗ്രസ് മുക്ത ഭാരതം എന്ന അവരുടെ ലക്ഷ്യവും ഒപ്പം BJPയെ വളർത്താനുള്ള ഒരു സ്പേസും അവർക്ക് കിട്ടും. മതേതരത്വവും ജനാധിപത്യവും തകർന്ന് വർഗീയ കക്ഷികൾ ചുവടുറപ്പിക്കുന്ന ആ നീക്കം തന്നെയാണ് പിണറായി വിജയനും കുറച്ചു നാളുകളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി പറഞ്ഞെടുത്ത് ഒപ്പുവെക്കുന്നൊരു മുഖ്യമന്ത്രി, മോദിയെ വിമർശിക്കാത്ത ഒരേ ഒരു BJP ഇതര മുഖ്യമന്ത്രി, വേണമെങ്കിൽ കാലുപിടിക്കുകയും കാൽക്കൽ വീഴുകയും ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രി, അത് പിണറായി വിജയൻ മാത്രമെന്ന് എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. അത് കേരളത്തെ എത്തിക്കാൻ പോകുന്നത് മറ്റൊരു ത്രിപുരയിലേക്കും ബംഗാളിലേക്കുമാണ്. രണ്ടിടത്ത് പൊടി പോലും ഇല്ലാതിരുന്ന BJP ഇപ്പോൾ വലിയ ശക്തരാണ്. പക്ഷേ എന്ത് CJP കൂട്ടുകെട്ടിനും രക്ഷിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് കേരളത്തിലെ പിണറായി ഭരണം മാറിയിരിക്കുന്നു എന്നും അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് നിലനിൽക്കുന്നത് എന്നുമാണ് ഈ റിപ്പോർട്ടിൽ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതായത് സ്വർണ്ണക്കടത്ത് മുതൽ ഡോളർ കടത്ത് വരെയും ലൈഫ് മിഷൻ മുതൽ മാസപ്പടി വരെയും ഒക്കെയുള്ള നൂറുകണക്കിന് തട്ടിപ്പ് കേസുകൾ പിണറായിയെ ചുറ്റിപ്പറ്റിയുണ്ടെങ്കിലും അതിൻ്റെ പിന്നാലെ പോകാതെ ഈ ഒറ്റ മാസത്തിനുള്ളിൽ സംഭവിച്ചതും ഇപ്പോൾ ലൈവായി തന്നെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിൽക്കുകയും ചെയ്യുന്ന 3 സംഭവങ്ങൾ മാത്രം മതി പിണറായി വിജയനെ കെട്ടിക്കെട്ടിക്കാൻ എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ശബരിമലയിലെ സ്വർണ്ണമോഷണം തന്നെയാണ്. രണ്ടാമത്തേത് PM Shri പദ്ധതി വഴി മതേതരത്വം തകർത്തതും, മൂന്നാമത്തേത് കേരളത്തിൽ എല്ലാവർക്കും അത്യാവശ്യമായ ആരോഗ്യമേഖല തകർന്ന് ഇല്ലാതായതും മരണം നിത്യേനയായതും മൂന്നാമത്തേത് നിൽക്കുന്നു. ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഒരു മാസത്തിനുള്ളിൽ ഇങ്ങോട്ടാണ് എല്ലാം പുറത്തു വന്നിരിക്കുന്നത്. ശബരിമലയിലെ ജനകോടികളായ വിശ്വാസ സമൂഹത്തെ പച്ചയ്ക്ക് പറ്റിച്ചുകൊണ്ട് അവർ നൽകുന്ന നാണയത്തുട്ടുകളും സ്വർണ്ണപ്പാളികളുമെല്ലാം അടിച്ചുകൊണ്ടുപോയി വിറ്റ് ആ പണം പങ്കുവെച്ചെടുത്തത് മുഴുവൻ പിണറായി വിജയന്റെ ശിങ്കിടികളായ ഉദ്യോഗസ്ഥരും ദേവസ്വം പ്രസിഡന്റും മന്ത്രിയും അടക്കമുള്ള നേതാക്കന്മാര് ആണ് എന്ന് കോടതി മുഖാന്തരം തെളിഞ്ഞു വരികയാണ്. ഒരു സംസ്ഥാനത്തിന്റെ പകുതിയിലേറെ ജനങ്ങളുടെ വൈകാരിക വിഷയമായ ശബരിമല അതൊന്നു മാത്രം മതി പിണറായി വിജയനെയും CPM-നെയും ഇവിടെ നിന്ന് കെട്ടുകെട്ടിച്ച് മറ്റൊരു ബംഗാൾ സൃഷ്ടിക്കാൻ എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഈ റിപ്പോർട്ടിലൂടെ വ്യക്തമാക്കുന്നത്. അത് തദ്ദേശ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കാൻ പോകുന്ന ഒന്നായി മാറിക്കഴിഞ്ഞു. അതൊരു ശക്തിക്കും പിടിച്ചു നിർത്താൻ കഴിയുന്നതല്ല. അതിൻ്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. കാത്തിരുന്ന് തന്നെ അതിൻ്റെ ആഘാതം കാണേണ്ടി വരും. ഇത് സ്വന്തം പാനൽ വോട്ടുകളിൽ വലിയ വിള്ളൽ വീഴ്ത്തുകയും കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളിൽ നിന്നും തന്നെ പൊട്ടിത്തെറി ഉണ്ടാകുമെന്നും ഈ റിപ്പോർട്ടിൽ ഉറപ്പിക്കുകയാണ്. മറ്റൊന്ന്, കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ പിണറായി വിജയനെ കൈവിട്ടിട്ട് മാസങ്ങളായി എന്നുള്ളതാണ്. എങ്കിലും ആരെങ്കിലും ഒരു 10ഓ 100ഓ പേരെങ്കിലും ബാക്കിയുണ്ടായിരുന്നുവെങ്കിലും അതും ഈ PM Shri പദ്ധതിയോടുകൂടി പൂർണ്ണമായും ഇല്ലാതായിരിക്കുകയാണ്. നമുക്കറിയാം, വെള്ളാപ്പള്ളിയെ ഉപയോഗിച്ചൊക്കെ മുസ്ലിങ്ങളെ അല്ലെങ്കിൽ മലപ്പുറത്തെ മുഴുവൻ പുലഭ്യം പറയിച്ച് പിണറായി വിജയൻ മതന്യൂനപക്ഷങ്ങളുടെ മനസ്സിൽ നിന്നും അന്ന് തന്നെ മാഞ്ഞുപോയതാണ്. അതിനുശേഷമാണിപ്പോൾ PM Shri പദ്ധതി വഴി കേരളത്തിൻ്റെ വിദ്യാർത്ഥികളെ വരെ RSSന്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടിയിട്ടിരിക്കുന്നത്. മന്ത്രിസഭയെ പോലും അറിയിക്കാതെ ഒളിച്ചുപോയി നരേന്ദ്രമോദിയുടെ മുന്നിൽ കുമ്പിട്ടു നിന്ന് PM Shri പദ്ധതിക്ക് ഒപ്പിട്ട് വന്ന് എന്ന് പറഞ്ഞത് CPI തന്നെയാണ്, അത് കോൺഗ്രസോ UDFോ അല്ല. അതോടുകൂടി മുഖ്യമന്ത്രി പിണറായിയെ പുറം കാലുകൊണ്ട് അടിച്ചോടിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ കേരളത്തിന്റെ ആരോഗ്യരംഗം വെന്റിലേറ്ററിൽ ആയിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിൽ പോയവർ കെട്ടിടമിടിഞ്ഞു വീണ് മരിക്കുന്നത് രാജ്യത്തിന്റെ ചരിത്രത്തിലാദ്യമായാണ്. ഒരു ഹൃദ്രോഗിയെ ഒരാഴ്ചയോളം ചികിത്സിക്കാതെ മരണത്തിലേക്ക് തള്ളിവിട്ടുകൊടുത്തതും ഈ കഴിഞ്ഞ ദിവസമാണ്. ആശുപത്രിയിൽ മരുന്നില്ല, ഡോക്ടർമാരില്ല, ഓക്സിജൻ ഇല്ല, ഒരു നാഥനില്ലാതെ ഒരു നമ്പർ 1 എന്നും പറഞ്ഞ് നടക്കുന്ന ഒരു മന്ത്രിയെ മാത്രം കാണുമ്പോൾ അത് കേരളത്തിന് കലിയിളകുകയാണ്. ഈ 3 സംഭവങ്ങൾ മാത്രം മതി UDFന് ഉജ്ജ്വല വിജയം സമ്മാനിക്കാനെന്നും ഒറ്റ മാസം കൊണ്ടാണ് ഈ മാറ്റം സംഭവിച്ചിരിക്കുന്നത് എന്നും രാഷ്ട്രീയ നിരീക്ഷകർ ഈ റിപ്പോർട്ടിൽ പറയുന്നു. ഇനി ഒരു PR വർക്കിനും ഒരു കോർപ്പറേറ്റുകൾക്കും പിണറായി സർക്കാരിനെ രക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളത് പല റിപ്പോർട്ടുകളും സർവേകളുമായി പുറത്തു വരികയാണ്. എങ്കിലും UDF നേതാക്കളെല്ലാം കരുതിയിരിക്കുന്നത് ഒന്ന് നല്ലതാണ്.